കറക്റ്റ് അഭിപ്രായം പറയണേ.
യൂട്യൂബാണോ?
ആ, യൂട്യൂബ്.
പറയട്ടെ,
പറഞ്ഞോ പറഞ്ഞോ. പായസം എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, എല്ലാരും വന്ന് കുടിക്കണം.
ആ,
ചേട്ടനൊക്കെ എല്ലാരും സപ്പോർട്ട് ചെയ്യണം.
എന്റെ പേരെന്താ?
എൻ്റെ പേര് ആഞ്ചലിൻ മരിയ സെബാസ്റ്റ്യൻ.
സൂപ്പറാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
സൂപ്പർ.
സത്യാവസ്ഥ പറഞ്ഞാൽ
സത്യാവസ്ഥ പറഞ്ഞു കേട്ടോ.
സത്യം സൂപ്പർ.
അടിപൊളിയാണോ?
അടിപൊളിയല്ലേ?
ആ, അടിപൊളി. ഇനി വരുമ്പോ എന്തായാലും വാങ്ങിച്ചു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ, എന്താ പേര്?
Subus blog,
ആ, എന്ത്?
S U B U S vlogs ഞാൻ കാണിച്ചു തരാം. എന്നാ കുറച്ചും കൂടി
Subus blog കാണിച്ചു തരാം കേട്ടോ.
സുബൂസ. Thank you.
തീരാനായി.
കുടിച്ചോ കുടിച്ചോ, ലാസ്റ്റ് ആയതുകൊണ്ടാണ്.
കഴിച്ചോ കഴിച്ചോ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു ഉപജീവന മാർഗത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ, അതായത് ഷോർട്ട് വീഡിയോസ് ചെയ്തിരുന്നു. അപ്പോൾ മുളയരി പായസം വിൽക്കലാട്ടോ. എൻ്റെ അറിയാത്തവർക്ക് വേണ്ടി പറയാം, ഞാൻ തിരുനെല്ലി ക്ഷേത്രത്തിന് സമീപം മുളയരി പായസം വിറ്റിട്ടാണ് എൻ്റെ ഉപജീവന മാർഗം കഴിഞ്ഞുകൂടുന്നത്. അപ്പോൾ ഞങ്ങൾ മുളയരി പായസമായിട്ട് തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കാറിൻ്റെ അടുത്ത് പായസങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട്. പിന്നെ അത് വണ്ടിയിലേക്ക് പായസങ്ങളൊക്കെ നമ്മൾ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയും കൂടിയാണ്. അപ്പോൾ അത്യാവശ്യം ആളുകൾ ഇന്ന് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് പാത്രത്തിലാണ് നമ്മളിന്ന് പായസം എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ രണ്ട് പിന്നെ ബ്രദേഴ്സും കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള പയ്യന്മാരാണ്. അവർ സ്കൂള് ഒക്കെ അടവായതുകൊണ്ട് തന്നെ എന്നെ സഹായിക്കാനായിട്ട് വരും. അപ്പോൾ ഞങ്ങളിതങ്ങനെ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് ഒരുപാട് വാഗപ്പൂക്കൾ ഇങ്ങനെ റോഡ് സൈഡിലിങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണുന്ന അതിമനോഹരമായൊരു കാഴ്ചയും കൂടിയാണ്. അതിപ്പോൾ ഈ ഒരു ടൈം ആയതുകൊണ്ടാണ്, ഇനി മഴക്കാലമെല്ലാം വരികയല്ലേ. ഞങ്ങൾ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ തിരുനെല്ലി ക്ഷേത്രത്തിൽ എത്തുമ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ജനങ്ങളുണ്ടെന്ന് നമുക്ക് ഈ വാഹനങ്ങളൊക്കെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ പായസം വെക്കുന്ന സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം എന്ന് പറയുന്നത്, കാണാത്തവർക്ക് വേണ്ടിയാട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ട് ഇന്ന്. അങ്ങനെ ഞങ്ങളിത് വണ്ടി പാർക്ക് ചെയ്യാൻ പോകുന്നു കേട്ടോ. നോ പാർക്കിംഗ് എന്നുള്ളത് മേലോട്ടാണ്, താഴോട്ട് താഴെ ഭാഗത്തേക്കില്ല. അപ്പോൾ ഞാനിവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പോവാണ്. നമ്മൾ അടുപ്പിച്ച് വണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ബോർഡും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിൽ കാണാം. അപ്പോൾ ഞാൻ ബോർഡ് വെക്കാൻ പോകുമ്പോൾ തന്നെ വണ്ടിയിൽ ഇങ്ങനെ ആളെ ഇറക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ബോർഡ് വെക്കാൻ പറ്റിയില്ല. അതിപ്പോൾ ഞാൻ തൽക്കാലം ചാ അവിടെ ചാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി പരിപാടിയെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്, ടേബിളും പിന്നെ കുടയും അങ്ങനെ എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞാൻ വണ്ടിയിൽ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എല്ലാം എടുത്ത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ട് പാത്രം പായസമുണ്ട്. പിന്നെ അതുകൂടാതെ ഒരു ചെറിയ പാലും പാത്രത്തിൽ കുറച്ച് പായസം കൂടിയുണ്ട്. അപ്പോൾ ടേബിളും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തു.
അല്ല വേണ്ട, ഇവിടെ നടക്കാൻ വഴിയില്ല.
അങ്ങനെ നമ്മളെല്ലാം സെറ്റായി പായസ പരിപാടി തുടങ്ങാനുള്ള ശ്രമത്തിലാണ്. അതാണ് നമ്മൾ ബോട്ടിലൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ബോട്ടിലും ഗ്ലാസ്സിലൊക്കെ ആയിട്ടാണ് നമ്മൾ പായസം വിതരണം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ കസ്റ്റമർ തന്നെ ഒരു അമ്മയും മകളുമായിരുന്നു. അവർ രണ്ട് പായസം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം വെച്ച് സെറ്റാക്കി. അപ്പോൾ അവർക്ക് പായസം കൊടുക്കാനുള്ള തിരക്കിലാട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്ന കാര്യങ്ങൾ ഇന്നത്തെ, അതായത് ഞായറാഴ്ച ദിവസത്തെ കച്ചവടവും പിന്നെ അതുപോലെ കസ്റ്റമറുടെ അഭിപ്രായങ്ങൾ ചോദിക്കലും അങ്ങനത്തെ മൊത്തത്തിലുള്ള ഓരോ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ സ്കിപ്പ് അടിക്കാതെ കാണുക, പിന്നെ മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കണം കേട്ടോ. നമ്മളൊരു സംരംഭം തുടങ്ങി നിങ്ങൾ കഴിയുന്നത്ര സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസ് നമുക്ക് ഉള്ളു കാണാം. മുളേരി മുളേരിയുടെ പായസം കഴിക്കാം. മുളേരി കാലരി എല്ലാവരും മുളേരി പായസം ഇരുപത് രൂപ, ഇരുപത് രൂപ. അമ്മച്ചി പായസം കഴിച്ചോളൂ. മുളേരിന്റെ പായസം കേട്ടോ. മുളേരി മുളേരി പായസം.
എന്റേത് വാങ്ങിയോ?
കവറ് വേണോ? ഒരു കവർ കൊടുക്കണേ. എങ്ങനെ വേണ്ടേ? ഗ്ലാസ്സിലുണ്ട്, ബോട്ടിലുണ്ട്.
ഒരെണ്ണം മാറ്റി വെച്ചോ, ഞങ്ങള് ഭക്ഷണം കഴിച്ചു വരുമ്പോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, സാധനമുണ്ട്.
പിണറായി വിളിക്കണ ഈ പാർട്ടിന്റെ എണ്ണ.
ചേട്ടാ ഗ്ലാസ്സിലുണ്ട്, ബോട്ടിലുണ്ട്.
നല്ല പയറൊക്കെ ഉണ്ട്, നല്ല നാടൻ പയർ, നാടൻ മാമ്പഴം.
മുളേരി മുളേരിയുടെ പായസം കഴിക്കട്ടെ. മുളേരി പായസം കുറച്ചിട്ട് ഇതാ ബോട്ടിൽ കൊടുക്കും.
പായസം ഉണ്ട്, മുളയരി പായസം, ചൂട് പായസം കഴിക്കുക. ബോട്ടിലുണ്ട്, ഗ്ലാസ്സിലുണ്ട്. മുളയരി പായസം ഇരുപത് രൂപ ഗ്ലാസ്സിന് കേട്ടോ. നല്ല ചൂടോടെ കഴിക്കുക. ബോട്ടിലുണ്ട്, ഗ്ലാസ്സിലുണ്ട്. ചേച്ചി പായസം കഴിക്കാം, മുളയരി പായസം ഉണ്ട്. ആ ഒരു ആയി തരുമോ? ആ നാളെ ഇടാം കേട്ടോ. പായസം കഴിക്കട്ടെ, മുളയരി പായസം ഉണ്ട്. നല്ല ചൂട് പായസം കഴിക്കാം. പാഴ്സലുണ്ട്, ഗ്ലാസ്സിലുണ്ട്. മുളയരി പായസം ഇരുപത് രൂപ, ഇരുപത് രൂപ. ഇവിടുന്ന് എടുത്ത്, ഇവിടുന്ന് എടുത്ത്. ഇതാ പായസം കഴിച്ചോളൂ. മുളയരിയുടെ പായസം ഉണ്ട്. നല്ല ചൂട് പായസം കഴിക്കാം. പാർസലുണ്ട്, ഗ്ലാസ്സിലുണ്ട്. മുളയരി പായസം ഇരുപത് രൂപ മാത്രം. പായസം എങ്ങനെയുണ്ട്?
പായസം കുഴപ്പമില്ല, നല്ല പായസം.
രണ്ട് ഗ്ലാസ്. ചൂടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ്. എങ്ങനെയാ വേണ്ട? ഗ്ലാസ്സിൽ, ബോട്ടില്?
ഗ്ലാസ്സിൽ മതി.
അഞ്ച് ഗ്ലാസ്.
അഞ്ച് ഗ്ലാസ്.
ചൂടുണ്ടാവും കേട്ടോ. ചൂടുണ്ട്, അടി കൂട്ടി പിടിച്ചോളൂ കേട്ടോ.
ചിക്കൻ വേന്ന് വരെ പറഞ്ഞുള്ളൂ. അല്ല, നിനക്ക് വേണ്ട, നിനക്ക് വേണ്ട, നീ കുടിക്കണ്ട കേട്ടോ. ഒരു കുഴപ്പമില്ല, നീ ഡാൻസ്
ചൂടുണ്ട്, ചൂടുണ്ട്, നല്ല ചൂടാണ്.
അതങ്ങനെ അതല്ല, ഷെയർ ചുട്ടേ അഭി കുടിക്കും പകുതി എന്ന് പറഞ്ഞു.
ഇങ്ങനെ പിടിക്കാം. ഇതാ
അത്
ഗ്ലാസ്. ആ സ്റ്റീൽ
കഴിഞ്ഞ അവര് പകുതി
തന്നില്ലേ? പായസം എങ്ങനെയുണ്ട്?
ആ മൂന്ന് പായസം ഒരു ബോട്ടിൽ നൂറ്റി അറുപത്. ഇത് മേടിച്ചോ, എൺപത് ബില്ല്. തണുത്ത ബോട്ടില്ല, ഞാൻ തണുത്ത ഇതിൽ വെച്ചിട്ട് വെള്ളത്തിൽ. അരി അരി കടയിലൊക്കെ ഉണ്ടല്ലോ ചേട്ടാ. പായസം എങ്ങനെയുണ്ട്? പായസം എങ്ങനെയുണ്ട്?
കൊള്ളാം.
Thank you.
ഇല്ല, ഉറങ്ങുന്നു. ഞാൻ രാവിലെ നാടൻ മാമ്പഴം വാങ്ങാ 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 വാങ്ങാ.
പായസം ഇതായിട്ട് നമ്മളെ ശരത്ത് ബ്രോ.
നല്ല നാടൻ പയറൊക്കെ ഉണ്ട് കേട്ടോ.
ഏതാ ഇതാണ് നാടൻ പേര്?
ആ, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ.
അടിപൊളി. നമ്മളെ ശരത്ത് ബ്രോ കേട്ടോ. നല്ല പഴുത്ത മാങ്ങയുണ്ട്.
തിരുനെല്ലി വന്നാൽ ഇത് കിട്ടും.
അതെ, ഇതെല്ലാം കഴിക്കാം, ഫ്രഷാണ്.
നാടനാണ് കേട്ടോ, ഫ്രഷാണ്. നമുക്കൊരു ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല നാടനാണ്. എന്തേ ഇയാള് തന്നെ ഇതാട്ടോ. ഇയാള് വലിയ വലിയ പയറാ കൊണ്ടുവച്ചിട്ടുള്ളത്. ചൊറയാണ്.
മുളേരിയുടെ പായസം കഴിക്കട്ടെ. ഒന്നുകൂടിയാ
കുടിച്ചാൽ മതി, കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവിടുത്തെ കുമ്പച്ച നമ്മളെ കുമ്പച്ചാണ് ആവശ്യം.
ആ
ഏട്ടാ, പായസം കഴിക്കാം. മുളേരി പായസം ഉണ്ടേ,
ആ കിട്ടിയോ? എനിക്ക് മേലെ. അപ്പൊ ഇനി കാറ്റിന് വേറെ ആരെയും അന്വേഷിക്കണ്ടല്ലേ? അങ്ങോട്ട് പോകുന്നുണ്ടോ?
ബോർഡില്ല.
അവിടെ വെള്ളമുണ്ടോ?
താ താഴെ ഉണ്ട്.
ഉണ്ടോ?
ഒരാൾക്ക് മുങ്ങാനുള്ള വെള്ളമുണ്ട്, കെട്ടി നിർത്തിയിട്ടുണ്ട്.
നീ പിന്നെ എവിടാ പോയത്?
ഞാൻ വണ്ടിയിലെ.
ചേട്ടാ പായസം എങ്ങനെയുണ്ട്?
ഇരുപല്ലേ?
ഇരുപത് രൂപ. ഇവരുടെ പായസം കഴിക്കാം. മുളേരി മുളേരി പായസം ഇരുപത് രൂപ, ഇരുപത് രൂപ. ഇതാ മുളേരി മുളേരിയുടെ പായസം കഴിക്കട്ടെ. മുളേരി പായസം ഉണ്ട്, നല്ല ചൂടോടെ കഴിക്കാം. ബോട്ടിലുണ്ട്, ഗ്ലാസ്സിലുണ്ട്. മുളേരി പായസം ഇരുപത് രൂപ. മുളേരി മുളേരി പായസം മതി.
എനിക്കെന്നെ പേടിയാ.
ഒന്നോ രണ്ടെണ്ണോ? പായസം എങ്ങനെയുണ്ട്? അഭിപ്രായം പറയോ?
അടിപൊളി. നിങ്ങൾ തന്നെയാ പാചകം?
വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന? വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് രാവിലെ വരും, വൈകുന്നേരം ഉച്ചയാകുമ്പോൾ പോകും, തീരുന്നു.
പോട്ടെ.
ആ പക്ഷേ ബോട്ടിലുണ്ട്, ഗ്ലാസ്സിലുണ്ട്.
ബോട്ടില്
ബോട്ടിൽ നൂറ്, ഗ്ലാസ്സിൽ ഇരുപത്. ഇതാ പായസം കഴിച്ചോളാം. മുളേരിയുടെ പായസം ഉണ്ട്, ചൂട് പായസം കഴിക്കാം. ഇതാ മുളേരി മുളേരി കായലേരി എല്ലാരി മുളേരി പായസം ഇരുപത് രൂപ, ഇരുപത് രൂപ. ഓരോ ഗ്ലാസ് പായസം കഴിച്ചിട്ട് പോയിക്കോളെ. മുളേരി പായസമാണ്. മുളേരി മുളേരിയുടെ പായസം കഴിക്കട്ടെ. മുളേരി പായസം. ഓ മുളേരി മുളേരിയുടെ പായസം കഴിക്കാം. ഇരുപത് രൂപ, ഇരുപത് രൂപ. ഇരിക്കുകയാണെങ്കിൽ ഇരുന്നോളി.
നല്ല വെള്ളം കിട്ടിയത്
അവിടുത്തെ ഇത് വരുന്ന
അമ്പലത്തിലാണ്.
ഇത് ചേച്ചി ചൂടുണ്ട് കേട്ടോ, അടി കൂട്ടി പിടിച്ചോ. മുളേരി മുളേരിയുടെ പായസം കഴിക്കാം. മുളേരി പായസം ഇരുപത് രൂപ, ഇരുപത് രൂപ.
എന്നും മുളയരി പായസത്തിന്റെ കാര്യമോ?
ഇതാ ചൂട് പായസം കഴിക്കാം. പാഴ്സലുണ്ട്, ഗ്ലാസ്സിലുണ്ട്. മുളേരിയുടെ പായസം ഇരുപത് രൂപ ഗ്ലാസ്സിന് കേട്ടോ, ചൂടോടെ കഴിക്കാം. ഇതാ വരിയിട്ട് പായസം കഴിക്കട്ടെ. മുളേരിയുടെ പായസം ഉണ്ട്, നല്ല ചൂട് പായസം കഴിക്കാം. പാർസലുണ്ട്, ഗ്ലാസ്സിലുണ്ട്. മുളേരി മുളേരി പായസം ഇരുപത് രൂപ, ഇരുപത് രൂപ കഴിക്കട്ടെ. മുളേരി പായസം ഉണ്ട്, ഇരുപത് രൂപ, ഇരുപത് രൂപ. അതാ ചൂട് പായസം കഴിക്കാം. ഇതാ ബോട്ടിലുണ്ട്, ഗ്ലാസ്സിലുണ്ട്. മുളേരിയുടെ പായസം കഴിക്കട്ടെ. മുളേരി പായസം. ഇതാ മുളേരിയുടെ പായസം കഴിക്കട്ടെ. മുളേരി പായസം. വരൂ വരൂ, പായസം കഴിച്ചോളാം. മുളേരിയുടെ പായസം ഉണ്ട്. ഇനി വേണോ? മുളേരി മുളേരിയുടെ പായസം ഉണ്ട്. മുളേരി പായസം നല്ല ചൂട് പായസം കഴിക്കാം. പാഴ്സലുണ്ട്, ഗ്ലാസ്സിലുണ്ട്. മുളേരി പായസം ഇരുപത് രൂപ ഗ്ലാസ്സിന് കേട്ടോ. അമ്മച്ചി പായസം വേണ്ടേ? ഇത് മുളേരി മുളേരിയുടെ പായസം ഉണ്ട്. മുളേരി പായസം ചൂടോടെ കഴിക്കാം. ബോട്ടിലുണ്ട്, ഗ്ലാസ്സിലുണ്ട്. മുളേരി പായസം ഇരുപത് രൂപ ഗ്ലാസ്സിന്. ഒരു ഗ്ലാസ് കഴിച്ചു നോക്കട്ടെ. മുളേരിൻ്റെ പായസം ഒരു ഗ്ലാസ് ആദ്യം നോക്കി ഇഷ്ടപ്പെട്ട മേടിക്കാം കേട്ടോ. എന്നാ എങ്ങനെയാ വേണ്ടത്? ഗ്ലാസ്സിലുണ്ട്, ബോട്ടിലുണ്ട്.
എത്ര എണ്ണം വേണ്ടേ? രണ്ടെണ്ണം. ഇത് മുളേരി മുളേരിയുടെ പായസം കഴിക്കട്ടെ. മുളേരി പായസം നിങ്ങൾക്ക് എങ്ങനെയാ വേണ്ടേ?
മുളകരി പായസം ക്ലാസ്.
എത്രയാ? ഇതാ പിടിച്ചോളൂ. ഇതാ വരൂ വരൂ, പായസം കഴിച്ചോളാം. മുളേരിയുടെ പായസം രണ്ടാ. അപ്പോൾ അത് മേടിക്കും. തരാം, ഇപ്പം തരാം ചേച്ചി.
ഞാൻ വിചാരിച്ചത് ഇതാന്ന്, പ്രഥമനാന്ന്.
ഇത് മുളേരി മുളേരിയുടെ പായസം കഴിക്കാം. ആ തരും തരാം. നിങ്ങൾക്ക് എങ്ങനെയാ മതിയോ? രണ്ട് ഗ്ലാസ് മതിയോ? നിങ്ങൾ മൂന്ന് ഗ്ലാസ്. ഇതാ വരിയിട്ട് പായസം കഴിക്കാം. മുളേരി കായലേരി ഇല്ലേരി മുളേരി പായസം ഇരുപത് രൂപ, ഇരുപത് രൂപ.
അമ്മോ
ആ കുപ്പിക്ക് നൂറ്.
അതെയാ, എന്നാ ഒന്നിങ്ങനെ
ഒന്നുകൂടിയാ? ഇപ്പം തരാം കേട്ടോ.
വേണ്ടാന്ന് വേണ വേണ്ടെങ്കിൽ കുടിക്കും.
ഒന്നുകൂടിയാ? തരാം കേട്ടോ, ഇപ്പം തരാം. ചേട്ടൻ എങ്ങനെയാ? ബോട്ടിലാ? ഒരു ബോട്ടിലെടുത്തോളി. ഇത് മുളേരി മുളേരിയുടെ പായസം കഴിക്കട്ടെ. മുളേരി പായസം. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ. പായസം ഇഷ്ടപ്പെട്ടോ?
നമ്മളിവിടെ വന്നാ കുടിക്കുന്നില്ലേ?
ഇട്ട് പോണേ. അതെ അതെ.
മധുരം കുറവാണ്.
ഇത് മുളേരിയുടെ പായസം കഴിച്ചോളൂ കേട്ടാ. ഇരുപത് രൂപ ഗ്ലാസ്സിന്.
അത് കൊടുക്കപ്പോ കുടിച്ചു കഴിഞ്ഞാല് നീ ഓട് വേണ്ട.
എടുക്കട്ടെ. എത്രയാ? രണ്ട്.
മുളയരി വാങ്ങിയിട്ടമ്മ ക്യാഷില്ല, മുകളെടുക്കുക.
നെറ്റ് വേണോ? വൈഫൈ തരാം.
ആ പെണ്ണൊക്കെ ചില്ലറയുണ്ടോ ചോദിക്കുന്നില്ല.
അതിൽ പെട്ടില്ലേ?
ഇത് മുളയരി വാങ്ങിയിട്ട് നമുക്ക് തന്നെ എത്ര പോരെ.
അരി കിട്ടും, കടയിലൊക്കെ ഉണ്ട്.
ആ അതുണ്ട്.
ആ അതെ. നിങ്ങൾ മൂന്നാണല്ലേ? എങ്ങനെയാ വേണ്ട ചേട്ടാ? ഇത് കൊണ്ടുവെക്കും. ഇതിലേക്ക് ഒഴുക്കി. ആ ഡബയിൽ നൂറ്, ഗ്ലാസ്സിൽ ഇരുപത്. ഇത് മുളേരി മുളേരിയുടെ പായസം കഴിക്കട്ടെ. മുളേരി പായസം ഇതിൻ്റെ ഉണ്ട്.
എന്താ മുളേരി മുളേരിയുടെ പായസം കഴിക്കട്ടെ. മുളേരി പായസം. എന്താ മുളേരി മുളേരി കായലേരി ഇല്ലേരി മുളേരി പായസം കഴിക്കാം. ഇരുപത് രൂപ ഇരുപത് രൂപ.
പ്രകാശ് ചേട്ടൻ്റെ മാതിരിയാ.
ഉണ്ട്. എന്താ മുളേരിന്റെ പായസം കേട്ടോ, ഇരുപത് രൂപ ഗ്ലാസ്സിന്. ചൂടോടെ കഴിക്കാം. ബോട്ടിലുണ്ട്, ഗ്ലാസ്സിലുണ്ട്. മുളേരി പായസം. ഏട്ടാ പായസം കഴിച്ചോളാം. മുളേരിയുടെ പായസം ഉണ്ടേ, നല്ല ചൂടോടെ കഴിക്കാം. ഒരു ഒരു ഗ്ലാസ് കഴിച്ചു നോക്കിയാ ചേച്ചി. മുളേരി പായസമാണ്, ഇരുപത് രൂപ ഗ്ലാസ്സിന്. മുളേരി മുളേരിയുടെ പായസം കഴിക്കട്ടെ. മുളേരി പായസം ഉണ്ട്. ഔഷധ ഗുണമുള്ള മുളേരിയുടെ പായസം കഴിക്കാം. ഇരുപത് രൂപ ഇരുപത് രൂപ.
ഒരു മൂന്നാല് ഗ്ലാസ് വേണല്ലേ?
മുളേരി പായസം.
കൊണ്ടുപോയി
ഇരുപത് ഗ്ലാസ് ഉണ്ട്.
ഒരു അഞ്ചാറ് ഗ്ലാസ്.
ഇതാ പായസം കഴിച്ചോളൂ ചേച്ചി. മുളേരിയുടെ പായസം ഉണ്ട്.
എന്താട്ടൻ്റെ ഡോ
ഇല്ലേരി മുളേരി പായസം കഴിക്കാം. ഇരുപത് രൂപ ഇരുപത് രൂപ. ഇങ്ങ അടി കൂട്ടി പിടിച്ചാ, ഇങ്ങനെ പിടിച്ചാൽ മതി. അങ്ങനല്ല. ആ ഇതാ പായസം കഴിച്ചോളാം. മുളേരിയുടെ പായസം ടിന്നിലുണ്ട്, ഗ്ലാസ്സിലുണ്ട്. എങ്ങനെ ചേച്ചി വേണ്ടേ? ടിന്നാണോ വേണ്ടേ? അതിന് നൂറ്.
ചേട്ടാ പൈസ പൈസ തരാം. ഒരു വരട്ടെ, വിട്ടിടുക. പൈസ തരാം.
നാലെണ്ണം കൂടിയാ? ആ
ഇപ്പം നാലായി, നാല് അഞ്ച് അഞ്ചായി ഇവിടെ.
ആ അടി കൂട്ടി പിടിച്ചോ ചേച്ചി, അടിയിൽ കൂട്ടി പിടിച്ചോ. ഒന്നുകൂടി തരാം. അത് ആ ഇതതിൻ്റെയാ. നിങ്ങൾക്ക് നാലെണ്ണം ഇനി വേണ്ടേ?
പാട്ടാവൂലേ?
ഏ ആ ചൂട് പാത്രത്തിൽ ചൂട് നിൽക്കും.
എത്ര ചൂടാ എപ്പ കുടിച്ചിട്ട് പോന്നത്?
ആ അതാണ്.
അവേ ഉപ്പിട്ടില്ലല്ലോ. എവിടെ സോപ്പുണ്ട്? നിങ്ങളെ പൊടിച്ചല്ലേ?
ചെനാഗി ഉണ്ടോ?
ആ സൂപ്പർ, ಚೆನ್ನಾಗಿ
ആ സൂപ്പർ ഉണ്ട് മാത്രം.
ചെനാഗി ഉണ്ടല്ലേ? ഓക്കെ.
ഇതിന്റെ ചോറ് കിട്ടിയാ വാങ്ങൽ വെച്ചിട്ടുണ്ട്.
ആ ചോറ് ചവർപ്പായിരിക്കും. അപ്പോൾ പായസത്തിനൊക്കെ അതാ ഇനി നല്ല പായസം, ഉണ്ണിയപ്പം അങ്ങനത്തെ ഐറ്റംസൊക്കെ.
ഇവിടെ ഉണ്ണിയപ്പാക്കുന്നല്ലേ? അതെവിടെ കുറേ ദൂരം പോണ?
അത് തെറ്റ് റോഡ് ഇവിടുന്ന് പതിനാല് കിലോമീറ്റർ അങ്ങോട്ട്
വണ്ടിಗೆ ಐತೆ ಹೋಗೋದೇತನಡಿಗೆ
ആടെ പോക്കണേ.
പോകുന്ന പോകുന്ന വഴിക്ക്.
പോണാക പതിനാറ് മൈല, പന്ത്രണ്ട് മൈല.
ആ തെറ്റ് റോഡ്. എത്രയായിട്ട് വേണ്ടേ?
അഞ്ചെണ്ണം. ആ അല്ല, അഞ്ചല്ല.
അഞ്ച്.
ഇതാ കഴിച്ചു നോക്കി, ആരാ സാമ്പിൾ നോക്കുന്നവർ കഴിച്ചു,
അതാണ് ആരും കഴിച്ചു നോക്കിയിട്ട്.
കഴിക്കുന്നവർ പറഞ്ഞു.
എനിക്ക് ഏതൊക്കെ സാമ്പിളൊന്നുമല്ല. ചൂടാ.
ചൂടുണ്ട്, അടിയിൽ കൂട്ടി പിടിച്ചാൽ മതി, ചൂടറിയില്ല.
ഏ ഇവിടെ രണ്ടാമ രണ്ടാ പക്കറാമ
ഇതാ
പപ്പാടും
മതിയാവോ? ഇനി വേണോ? പായസം ഇഷ്ടപ്പെട്ടോ?
ആ ഉറപ്പായിട്ടും. ആ അങ്ങനത്തെ കുറച്ച് പാട്ട് കേൾക്കണം. അങ്ങനത്തെ
ഇരുപത് രൂപ. മുളേരിയുടെ പായസം കഴിക്കാം, ഇരുപത് രൂപ, ഇരുപത് രൂപ.
ഇന്ന് ഡൊമിനോസ് കളിക്കാൻ പോണേ.
യെസ്, കഴിക്കാൻ.
സംഗതി എന്ന് പറഞ്ഞാല്
മുളേരി മുളേരി പായസം കഴിക്കാം, ഇരുപത് രൂപ, ഇരുപത് രൂപ. അവിടെ നിർത്തിയാ ഞാൻ എടുത്ത്. രണ്ട് ഗ്ലാസ് അല്ലേ? ചൂടുണ്ട്, ഇങ്ങനെ അടി കൂട്ടി പിടിക്കണം കേട്ടോ. ഓ ഒന്ന് ബേക്കിലാ. രണ്ട് ഗ്ലാസ്സിൽ ഒരു ഒന്ന് ഞാൻ തരാം. ഗ്ലാസ് കുറവാണ്, ഞാൻ സ്റ്റീലിൻ്റെ ആക്കല്ലേ കൊടുക്കല്. ആ ചേട്ടാ, മുളേരിയുടെ പായസം ഉണ്ട്, ഇരുപത് രൂപയുള്ള ഗ്ലാസ്സിന് ചൂടോടെ കഴിക്കാം. ബോട്ടിലുണ്ട്, ഗ്ലാസ്സിലുണ്ട് മുളേരി പായസം. ഒരു ഗ്ലാസ് കഴിച്ച് നോക്കുന്ന ചേച്ചി, മുളേരി പായസമാണേ. ചേട്ടാ പായസം ഉണ്ട്, മുളേരിയുടെ പായസം ഉണ്ട്, നല്ല ചൂട് പായസം കഴിക്കാം. ഇത് മുളേരി മുളേരി പായസം കഴിക്കാം കേട്ടോ, ഇരുപത് രൂപയുള്ള ഗ്ലാസ്സിന്. ബിദ്രക്ക് ബാമ്പു റൈസ് പായസം. ഇത് മുളേരി മുളേരി പായസം കഴിക്കാം. അടി കൂട്ടി പിടിച്ചോളി. ആ ആ ചൂട് പോരെ ഗ്ലാസ് അല്ലേ? ഇത് മുളേരി മുളേരിയുടെ പായസം കഴിക്കട്ടെ. മുളേരി പായസം ഇരുപത് രൂപയുള്ള ഗ്ലാസ്സിന് ഇതാ ചൂടോടെ കഴിക്കുക. ബോട്ടിലുണ്ട്, ഗ്ലാസ്സിലുണ്ട് മുളേരി പായസം. തരത്തേട്ടാ ആ ഒരു മാങ്ങ കഷ്ണം തരുമെങ്കിൽ. മുളകല്ലോട്ടുണ്ട് അല്ലേ?
നല്ല എരിവായി
നീ കഴിക്കാൻ വെച്ചതാ? കുഴപ്പമില്ലല്ലോ, കഴിക്കട്ടെ.
കഴിച്ചോ.
അതന്നെ ചെണ്ടു കൊള്ളണ്ട.
നല്ല പായസം കേട്ടോ.
ഇന്നത്തെ പായസം സൂപ്പർ.
അപ്പൊ ഇത്ര ദിവസം പായസം സൂപ്പർ അല്ലേ?
അങ്ങനല്ല, ഇന്നത്തെ ഇന്ന് പ്രത്യേകത ഉണ്ട്.
ഇതിനൊരു പ്രത്യേക
ഇന്നെന്തോ ഇന്ന് സുഭാഷ് ചേട്ടൻ ഉണ്ടാക്കിയെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും.
കുട്ടാ, അങ്ങ് അങ്ങ് വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നേ.
അല്ലല്ല, അതല്ല സംഭവം. ഞാൻ പറഞ്ഞത് ഇന്നത്തെ പായസത്തിന് ടേസ്റ്റ് കൂടാൻ കാരണം എന്തറിയോ?
ആ
മാവോയിസ്റ്റ് ഉണ്ട് കേട്ടോ, ഇപ്പൊ പിടിക്കുമല്ലേ?
പൈസ ഒന്നുമില്ലല്ലോ, വെറുതെ കുടിക്കുന്നല്ലേ.
കാര്യം പറഞ്ഞ അല്ല,
വണ്ടി നോക്ക്.
ഓസി ഓസി കടിക്കുന്നോണ്ടാ അത്.
ഇത്ര ദിവസം ഇത്ര ദിവസം അല്ല ഇത്ര ദിവസം ഞാൻ ഓസിക്കല്ലേ കുടിച്ചോണ്ടിരുന്നേ.
ആ
പക്ഷേ ഇത്ര ദിവസം കുടിക്കുന്നതിനേക്കാളും ഇന്ന് സൂപ്പറാണ്.
അടിപൊളിയല്ലേ?
സത്യം പറഞ്ഞ, ഇത് ഞാൻ എക്സ്പ്രഷൻ ഇട്ടതൊന്നുമല്ല, കാര്യം പറഞ്ഞ കേട്ടോ, കാര്യം പറഞ്ഞ.
ആ ഓക്കെ,
ഏ മനസ്സിലായോ?
ബാക്കിൽ രണ്ട് ടയർ വേണമായിരിക്കൂലേ?
ഇന്ന് പായസം കിട്ടുവാ ഇന്നലത്തെ.
ആ
എന്തായി? രണ്ടെണ്ണം ഉണ്ട്, ഒന്നൂരിയോ?
അപ്പൊ ഓക്കെ.
Thank you.
രണ്ടര പായസം, മുളയേരി പായസം, ഗ്ലാസ്സിലുണ്ട്, ബോട്ടിലുണ്ട്. മുളയേരി പായസം ഒരു ഗ്ലാസ്.
പായസം തീരാനായോ പച്ചു?
പായസം തീ ഏകദേശം. ഉം.
അതാ ഇവനക്ക് അഭിപ്രായം ചോദിക്കും ഇവനോട്.
എന്നാ അങ്ങനെ പോവാണൊന്ന് പോ കാണാലോ.
ആ കൊടുക്ക്. നീ കുടിച്ചു കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് പറയണം കേട്ടോ. പറയോ? കുടിച്ചോക്ക്.
പോയി പോയി,
പോയി.
പാളി എല്ലാം പാളി എല്ലാം പോയി.
അവന് ഇഷ്ടമില്ലാന്ന്.
വെള്ളമുണ്ട്, വേണോ? വെള്ളം വെള്ളം മതി. അതാ അതാ അവർ പോയി.
മുളേരി പായസന്റെ അല്ല, ഔഷധ ഗുണമുള്ള മുളേരിയുടെ പായസം കേട്ടോ. ഒരു ഗ്ലാസ് കഴിച്ചോ,
പായസം കുടിച്ചോ, നല്ല ഔഷധ ഗുണമുള്ള കേട്ടോ.
ഷുഗറിന് നല്ലതാ മുളേരി.
ഷുഗറുകാർക്ക് നല്ല ചേച്ചി, മുളയരിയാണ്, ഔഷധമാണ്.
ഷുഗറിന് പേടിക്കണ നിങ്ങള്. മറ്റേ
എന്നാ എന്റെ ഭാഗം ഒന്ന് ഫ്രീ ആക്കി തരാം.
ശർക്കര ഉപയോഗിച്ച് ചെയ്യുന്നേ, പഞ്ചസാരല്ല.
എടാ ഒരു ഗ്ലാസ് കുടിപ്പിച്ചുകൂടെ എനിക്ക്? നീ ഭയങ്കര അവസ്ഥയാണല്ലോ. ഇവനാ നിന്നെ അറിയുന്ന ആൾക്കാരല്ലേ എന്നെ.
എന്നെ അറിയുന്നൊന്നുമില്ല, മാനന്തടിക്കാരാ.
അവിടെ
അവിടെ കുത്തി വെക്ക്.
ആ കാല് വിടുന്ന കേസ്.
എന്റെ അഭിപ്രായം പറയണേ, കാല് വെളുന്നൊന്നും പറയരുത് കേട്ടോ, കറക്റ്റ് അഭിപ്രായം
അങ്ങനല്ല, കയ്യിൽ വെച്ചാ മതി.
പറ.
പറയണേ.
യൂട്യൂബാണോ?
ആ യൂട്യൂബ്
പറയട്ടെ.
പറഞ്ഞോ പറഞ്ഞോ. പായസം എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, എല്ലാരും വന്ന് കുടിക്കണം.
ആ
ചേട്ടനൊക്കെ എന്തായാലും സപ്പോർട്ട് ചെയ്യണം.
എന്റെ പേരെന്താ?
എൻ്റെ പേര് ആഞ്ചലിൻ മരിയ സെബാസ്റ്റ്യൻ.
സൂപ്പറാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
സൂപ്പർ.
സത്യാവസ്ഥ പറഞ്ഞാൽ
ആ പറഞ്ഞു കേട്ടോ,
സത്യം സൂപ്പർ.
അടിപൊളിയാണോ?
ആ അടിപൊളി.
അടിപൊളിയല്ലേ?
ഇനി വരുമ്പോ എന്തായാലും വാങ്ങി.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ എന്താ പേര്?
Subus blog,
ആ എന്ത്?
S U B U S vlogs ഞാൻ കാണിച്ചു തരാം. എന്നാ കുറച്ചും കൂടി
Subus blog കാണിച്ചു തരാം കേട്ടോ.
സുബൂസ. Thank you.
ഇവിടെ തീരാനായി.
കുടിച്ചോ കുടിച്ചോ, ലാസ്റ്റ് ആയതുകൊണ്ടാണ്.
കഴിച്ചോ കഴിച്ചോ, ആസ്വദിച്ച് കഴിച്ചോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കച്ചവടം ക്ലോസ് ആയിട്ടുണ്ട്. ഞങ്ങളതപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ.